SHASTHRADEEPTHI.
Solar geo engineering. ഓരോ വർഷവും ഏറി വരുന്ന ആഗോളതാപനത്താൽ വിയർത്ത് കുളിക്കുകയാണ് നമ്മളെല്ലാം. സൂര്യരശ്മികൾ ഭൗമാന്തരീക്ഷത്തിലെത്തുന്നതാണല്ലോ ചൂട് കൂടാൻ കാരണം. എങ്കിൽ കുറേ സൂര്യരശ്മികളെ വഴിയിൽ വെച്ച് തടഞ്ഞ് തിരിച്ചയച്ച് ഭൂമിയെ തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കുറേ എഞ്ചിനീയർമാർ. സോളാർ ജിയോ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയാണ് ഇവരുടെ ആയുധം. സൂര്യരശ്മികളെ തിരിച്ചയക്കാൻ സോളാർ ജിയോ എഞ്ചിനീയർമാർ പല വിദ്യകളും പരീക്ഷിക്കുകയാണ്. സ്ട്രാറ്റോസ്ഫെറിക് എറോസോൾ ഇഞ്ചക്ഷൻ ആണ് അതിലൊന്ന്. ഭൂമിയിൽ നിന്ന് 16 മുതൽ 25 കിലോമീറ്റർ വരെ ഉയരത്തിൽ വെച്ച് സോളാർ റേഡിയേഷനെ പ്രതിഫലിപ്പിച്ച് തിരിച്ചയക്കുന്നതാണ് ഈ രീതി. സൾഫർ ഡയോക്സൈഡ് പോലുള്ള പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ ഉയരങ്ങളിൽ വിതറുമ്പോൾ അവയിൽ തട്ടുന്ന രശ്മികൾ പ്രതിഫലനം മൂലം തിരിച്ചു പോകും. പ്രത്യേകതരം തോക്കുകളും ഡ്രോണുകളും കുഴലുകളുമൊക്കെ ഈ പ്രക്രിയയ്ക്ക് വേണ്ടിവരും. ചരക്ക് വിമാനങ്ങളിൽ കൊണ്ടുപോയി വിതറാനും ആലോചിക്കുന്നുണ്ട്. കോടിക്കണക്കിന് സൂക്ഷ്മ കണികകൾ ചെറു കണ്ണാടികളായി പ്രവർത്തിച്ചാണ് സൂര്യരശ്മികളെ പ്രതിഫലിപ്പിക്കുന്നത്. 6 മുതൽ 13 വരെ കിലോമീറ്റർ ഉയരത്തിൽ പദാർത്ഥ കണികകൾ വിതറുന്ന സിറസ് ക്ലൗഡ് തിന്നിങ് എന്ന സാങ്കേതികവിദ്യയും പരിഗണനയിലുണ്ട്. മറൈൻ ക്ലൗഡ് ബ്രൈറ്റനിങ് എന്ന സാങ്കേതികവിദ്യ കടലിന് മുകളിലാണ് നടപ്പിലാക്കുക. കടലിന് മുകളിൽ ഏറ്റവും താഴെ കറങ്ങിത്തിരിയുന്ന മേഘപാളികളെ വെള്ളനിറമാക്കി തിളക്കമുള്ളതാക്കുന്ന സൂത്രമാണിതിൽ പ്രയോഗിക്കുന്നത്. വെള്ളനിറം കൂടുതൽ രശ്മികളെ പ്രതിഫലിപ്പിക്കുമല്ലോ. ഇതിനായി പല തന്ത്രങ്ങളും പണിപ്പുരയിലുണ്ട്. മേഘപാളികളിൽ കടലിലെ ഉപ്പുവെള്ളത്തിന്റെ കണികകൾ എത്തിക്കുന്നതാണ് ഒരു വിദ്യ. കടൽ വെള്ളത്തിൽ കോടിക്കണക്കിന് സൂക്ഷ്മമായ വായു കുമിളകൾ സൃഷ്ടിച്ച് അവയെ മേഘപാളികളിൽ എത്തിക്കുന്നതാണ് മറ്റൊരു വിദ്യ. ഭൗമോപരിതലത്തിൽ പ്രയോഗിക്കാവുന്ന തന്ത്രങ്ങളും സോളാർ ജിയോ എഞ്ചിനീയറിംഗിലുണ്ട്. ജനിതക വ്യതിയാനത്തിലൂടെ കൂടുതൽ സൂര്യരശ്മികളെ പ്രതിഫലിപ്പിക്കുന്ന ഇലകളുള്ള സസ്യങ്ങളെ കണ്ടെത്തി വളർത്തുകയാണ് ഒരു മാർഗം. മഞ്ഞുമലകളിലും മരുഭൂമികളിലും പ്രതിഫലനശേഷി കൂടുതലുള്ള പദാർത്ഥങ്ങൾ വിതറുകയാണ് മറ്റൊരു മാർഗം. മേൽക്കൂരകൾക്ക് വെള്ള പെയിന്റ് അടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാകാം. ആഗോളതാപനം മൂലം ഭൂമിയിലെ അനേകം വൻ നഗരങ്ങൾ കടലിനടിയിൽ മുങ്ങിപ്പോയാലുണ്ടാകുന്ന നഷ്ടം പരിഗണിച്ചാൽ എന്ത് വില കൊടുത്തും സോളാർ ജിയോ എഞ്ചിനീയറിംഗ് പ്രാവർത്തികമാക്കാമെന്നതാണ് ഇതിനുള്ള ന്യായം. സ്വാഭാവികമായും പ്രകൃതി സ്നേഹികൾ സോളാർ ജിയോ എഞ്ചിനീയറിംഗിനെതിരെ ശബ്ദിക്കുന്നുണ്ട്. കാലാവസ്ഥയെ ഇത് തകിടം മറിക്കുമെന്നും മഴക്കാലത്തിന്റെ ക്രമം തെറ്റുമെന്നും ഓസോൺ പാളികളെ ബാധിക്കുമെന്നും കാർഷിക മേഖലയെ തകർക്കുമെന്നുമെല്ലാം അവർ വാദിക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
SHASTHRADEEPTHI.